കോഴിക്കോട് രൂപതയിലെ 14 വൈദികർ ഒരു തീർത്ഥാടന യാത്രയിലാണ്. ഈ യാത്രയിൽ നമ്മളോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസൻ അച്ഛനുണ്ട്, ഡെന്നി അച്ഛനുണ്ട്, നമ്മുടെ അനീഷ് അച്ഛൻ, അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട വില്യം രാജൻ അച്ഛൻ, അതുപോലെ നമ്മുടെ മാർട്ടിൻ അച്ഛൻ, വെട്ടിമല അച്ഛൻ, നമ്മുടെ സനൽ ഡിക്രൂസ്, സനൽ ഡിസൂസ, അതുപോലെ ജോൺസൺ കൊച്ചുപറമ്പിൽ, റെനി അച്ഛൻ നമ്മുടെ കോർഡിനേറ്ററൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ടോണി അച്ഛനുണ്ട്, വീണ്ടും പോൾ പേസി അച്ഛൻ നമ്മുടെ പ്രൊക്രേറ്റർ, വീണ്ടും ഇതാ റിജോയ്സ് അച്ഛൻ. ഓക്കെ, ഇത്രയും പേരാണ് നമ്മൾ യാത്രയിലുള്ളത്. ഒന്നിച്ച് ഉള്ള യാത്രയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പിലാക്കാവുകാരിയായിട്ടുള്ള അനീഷ് അച്ഛൻ്റെ ഇടവകക്കാരി ഇവിടെ കൂടെയുണ്ട്. മോളുടെ പേരെന്തായിരുന്നു? ആനിസ്. ഇവിടെ എന്താണ് ഫുഡ് ആൻഡ് ബീവറേജസിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടെ വെച്ച് കാണുകയാണ്. നമ്മുടെ അനീഷ് അച്ഛൻ്റെ ഇടവകക്കാരി കൂടിയാണ്. അപ്പോൾ അവളെ ഇവിടെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഓക്കെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ കെമ്പഗൗഡ എയർപോർട്ടിലാണ്. ഈ യാത്ര നമ്മുടെ വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പൊലീത്തയുടെയും അതുപോലെ തന്നെ ജെൻസൺ പുത്തൻ വീട്ടിൽ നമ്മുടെ വികാരി ജനറലിൻ്റെയും പ്രത്യേക ഇനീഷ്യേറ്റീവിലാണ് ഈ ഒരു യാത്ര. ഈ യാത്രയെക്കുറിച്ച് നമ്മുടെ വില്യം രാജനച്ഛൻ നമ്മളോട് സംസാരിക്കും.
ജൂബിലി വർഷത്തോടനുബന്ധിച്ച് പരിശുദ്ധ പിതാവ് വിളിച്ചു കൂട്ടുന്ന വൈദികരുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് റോമിലേക്ക് കോഴിക്കോടിൽ നിന്നും 15 വൈദികർ പോകുന്നത്. ആദ്യത്തെ 3 ദിവസം റോമിൽ പരിശുദ്ധ പിതാവിനോടൊപ്പമുള്ള ദിവസങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടും വൈദികരെ കാണുവാനായിട്ട് 26-ാം തീയതി പരിശുദ്ധ പിതാവ് സമ്മതം മൂളിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 27-ാം തീയതി പരിശുദ്ധ പിതാവിനോടൊപ്പമുള്ള ഒരു ദിവ്യബലി അർപ്പണത്തിനും ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയായി എല്ലാവരും ദിവ്യബലിയിലും പങ്കെടുക്കും. പിന്നെ 3 ദിവസം ഞങ്ങളെ ട്രാവൽസ് ഞങ്ങളെ ഇറ്റലി, റോം എന്നുള്ള ആ പ്രദേശങ്ങളെല്ലാം ചുറ്റിക്കറങ്ങുവാനും അവിടെയുള്ള ദേവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമൊക്കെ സന്ദർശിക്കുവാനും വിശുദ്ധരുടെ ശവകുടീരങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ലഭിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടേതായ ചെറിയ ഒരു ടൂറിസം നടത്തുകയാണ്. എന്നാൽ ടൂറിസം മാത്രമല്ല, ഒരു തീർത്ഥാടനം കൂടിയാണ്. ഫ്രാൻസിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ധാരാളമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്വിറ്റ്സർലൻഡിലേക്കും പോയിട്ട് ഞങ്ങൾ ഏതാണ്ട് ജൂലൈ 9-ാം തീയതി തിരിച്ച് എത്തുന്നതായിരിക്കും. ഇത് കോഴിക്കോട് രൂപതയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. 15 വൈദികർ ഒന്നിച്ച് റോമിലേക്ക് പോവുകയും ഇപ്പോൾ നമ്മുടെ അതിരൂപത അധ്യക്ഷൻ നമ്മുടെ വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പോലിത്ത അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ മെത്രാപ്പോലിത്തായിക്ക് പാലിയം കിട്ടുന്ന സന്ദർഭം കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ലെങ്കിലും മെത്രാനെ കാണുവാനും റോമിൽ വെച്ച് കാണുവാനുള്ളൊരു സാധ്യത അവിടെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ മെത്രാനും വൈദികരും എല്ലാവരും റോമിൽ പരിശുദ്ധ പിതാവിനോടൊപ്പമായിരിക്കുന്ന ഒരു വലിയ സന്തോഷ നിർഭരമായിട്ടുള്ള നിമിഷങ്ങളിലേക്കാണ് കോഴിക്കോട് രൂപതയിലെ ഈ 15 വൈദികരും പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരെയും ഞങ്ങളും അവിടെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. Happy jubilee year.
ഞങ്ങളുടെ ഈ യാത്രയിലെ എല്ലാ വിശേഷങ്ങളും സംഭവങ്ങളും അനുഭവങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് പാക്സ് കമ്മ്യൂണിക്കേഷനിലൂടെ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. യുദ്ധമെല്ലാം നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. Thank you. കാണാം ഈ ദിവസങ്ങളിൽ.